ഫ്രണ്ട്സ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് പെർഫോമൻസ് മാക്സിമം ആഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അത് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമിലും, അഥവാ ബ്രാൻഡിങ്ങിനായിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുക, ട്രാഫിക്കിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാ പ്ലാറ്റ്ഫോമിലും ഒരുമിച്ച് മാർക്കറ്റിംഗ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. സോ അതിൽ മാത്രം സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഏരിയകളാണ് ഞാനിപ്പോൾ ആദ്യം പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാനിപ്പോൾ വെബ്സൈറ്റ് ട്രാഫിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ക്ലിക്ക് ചെയ്തു. ഇതിൽ തന്നെ പേജ് വ്യൂ എന്നുള്ളൊരു ഗോളാണ് ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത്. മെയിനായിട്ട് എൻ്റെ പേജിലേക്ക് മാക്സിമം ആളുകളെ കൊണ്ടുവരിക എന്നുള്ളത്. So continue. After that performance maximum. Then നമുക്ക് നമ്മൾ ഏതെങ്കിലും സ്പെസിഫിക് പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് മെർച്ചൻറ്റ് സെൻറ്റർ അക്കൗണ്ടിൽ ആഡ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യണോ എന്നാണ് അവർ ചോദിക്കുന്നത്. സോ മെർച്ചൻറ്റ് സെൻറ്റർ എന്താണെന്നുള്ളത് നമുക്കൊരു ചാപ്റ്ററിൽ പഠിക്കാം. സോ ഇപ്പം നിലവിൽ ഞാനത് ക്ലിക്ക് ചെയ്യുന്നില്ല, പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ ഒരു സർവീസിൻ്റെ വെബ്സൈറ്റിലേക്കാണ്, അപ്പോൾ ട്രാസിലേക്കാണ് ഞാനവരെ കൊണ്ടുവരുന്നത്. ആഫ്റ്റർ that അതിൻ്റെ performance maximum performance maximum website ആണ്. അപ്പോൾ അതൊക്കെ അവിടെ ആൾറെഡി വന്നിട്ടുണ്ട്. ഇനി വെബ്സൈറ്റ് ട്രാഫിക് പെർഫോമൻസ് മാക്സിമം വേണമെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് എഴുതാം, ഏത് സർവീസിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അവിടെ ആഡ് ചെയ്യാം. സോ ഏകദേശം മറ്റുള്ള ഏരിയകളൊക്കെ നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം സെയിം ആണ്. ഇതിൽ മാറ്റം വരിക എന്നുള്ളത് നമ്മളുടെ ആഡ് ക്രിയേറ്റ് ചെയ്യണോടത്ത് എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാവശ്യം നമുക്കവിടെ വരുന്നുണ്ട്. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് കുറഞ്ഞ ചിലവിൽ ട്രാഫിക് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെബ് ട്രാഫിക് ആക്കാം. പക്ഷെ നിലവിൽ ഇപ്പോൾ ആ ഓപ്ഷൻ കാണുന്നില്ല. നമുക്ക് കൺവേർഷനെ സെറ്റ് ചെയ്യാം. Then after that നമുക്ക് ഒരു കോസ്റ്റ് പെർ ആക്ഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അഥവാ ഒരു ക്ലിക്കിനോ അല്ലെങ്കിൽ വീഡിയോ വ്യൂക്കോ എന്തിനെങ്കിലും ഒരു ലിമിറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെക്കാം. ഞങ്ങൾക്ക് അമിതമായിട്ട് പൈസ പോകുന്നത് തടയാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അഥവാ ചീപ്പായിട്ട് ലഭിക്കുന്ന ഏരിയയിൽ മാത്രം വരെ പരസ്യം ചെയ്യും. ഞാനൊരു മൂന്ന് രൂപ സെറ്റ് ചെയ്തു. ഓക്കെ, ഇനി നെക്സ്റ്റ് കൊടുത്തു. അഥവാ നിങ്ങൾ ബ്രാൻഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്, കുറഞ്ഞ ചെറിയൊരു എമൗണ്ട് കൊടുക്കുക അവിടെ. ഓക്കെ, ഇനി നിങ്ങൾക്ക് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല, എത്രയാണ് ഓരോ ക്ലിക്കിന് അല്ലെങ്കിൽ വ്യൂവിന് ഇതൊന്നും വരുന്നില്ല വരുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ആദ്യം അതില്ലാതെ ഒന്ന് ചെറിയൊരു എമൗണ്ട് ഇട്ട് ചെയ്യലാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൊടുക്കുക. ഇതിവിടെ ചോദിക്കുന്നത് ഇവർ ഓട്ടോമാറ്റിക്കലി ഈ ഈ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, ലാൻഡിംഗ് പേജും കാര്യങ്ങളെന്നൊക്കെ കണ്ടൻ്റ് എടുത്ത് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓട്ടോമാറ്റിക്കലി ചെയ്യാമെന്നാണ് ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് എഡിറ്റ് ചെയ്യാം. മാത്രമല്ല ആഡ് ഷെഡ്യൂൾ ചെയ്യാൻ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഷെഡ്യൂൾ ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്യാം.
എൻഡ് ഡേറ്റ് സ്റ്റാർട്ട് ഡേറ്റ് വേണമെങ്കിൽ കൊടുക്കാം. മാത്രമല്ല ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എ ഐനോട് എന്ത് ചെയ്യാണ്, പുതിയ ഓപ്ഷനാണ് എ ഐ വെച്ചിട്ട് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എഡിറ്റ് ചെയ്യുക മാത്രം ചെയ്താൽ മതി, ഒരുപാട് പണികൾ നമ്മളത് അവിടെ കുറയും. അപ്പം ജനറേറ്റ് അസറ്റ് എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് ഇല്ലെങ്കിൽ ആക്റ്റീവ് അല്ല എന്ന് കാണിക്കും. അത് റിയാക്റ്റീവ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ ഇത് ഈ ഒരു ബാർ നിങ്ങൾക്ക് വരില്ല. ഓക്കെ, then ഏകദേശം ഇപ്പോൾ ആഡ് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് നമ്മളുടെ ഇമേജും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. Then നമ്മളെ you are എല്ലിൻ്റെ നേരെ ഒരു യെല്ലോ ഉണ്ട്, അതെന്താ നമുക്ക് നോക്കാം. Server H T T P S L A എന്നുള്ളത് അത് വെബ്സൈറ്റ് ഡിസൈനിൽ നിങ്ങൾക്കറിയാം. എന്തായാലും ടി ടി പി എസ് എന്നല്ലേ എന്നുള്ളതും ഒന്ന് നോക്കാം. ജസ്റ്റ് യെല്ലോ എന്നുള്ളതൊരു ഇഷ്യൂ ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമില്ല അത് ചേഞ്ച് ചെയ്യണം എന്നുള്ളത്, എങ്കിലും ഒരു ശ്രദ്ധിക്കൽ നല്ലത്. അപ്പോൾ ഞാനിവിടെ യെസ് കൊടുത്തു. അപ്പോൾ പ്രോബ്ലം സോൾവ് ആയി. നമ്മളുടെ വെബ്സൈറ്റിൽ എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓക്കെ, ആഫ്റ്റർ that നമുക്കിവിടെ നമ്മളുടെ ഏജൻസി റിസൾട്ട് സർവീസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കോഴ്സിനെ കുറിച്ചും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളതാണ് ട്രാസി ഡോട്ട് ഇൻ എന്നുള്ള സൈറ്റ്. സോ അങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, നിങ്ങളിത് ഓരോന്നും വായിച്ചിട്ട് ഇത് കറക്റ്റ് അല്ലേ എന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇമേജസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനൊരു ഇമേജ് ഒന്നോ രണ്ടോ മൂന്നോ ഇമേജുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടത്ര അവർ എ ഐ വെച്ചിട്ട് ജനറേറ്റ് ചെയ്ത് തന്നതാണിപ്പോൾ ഇത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിയൽ നമ്മളുടെ ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഓപ്ഷനിൽ വന്നാൽ അപ്ലോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട പരസ്യങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം. Then after that നമ്മുടെ ലോഗോ അല്ലാത്ത ലോഗോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ലോഗോ ലേക്ക് അപ്ലോഡ് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ക്യാൻവയുടെ ക്ലാസ്സിൽ നേരെ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. നിങ്ങൾക്ക് കൃത്യമായ ലോഗോ ക്രിയേറ്റ് ചെയ്യാനുള്ളത് അവിടെ പറയുന്നുണ്ട്. മാത്രമല്ല ഓരോന്നും അതിന് വേണ്ട സൈസിൽ തന്നെ ഡിസൈൻ ചെയ്ത് ഇവിടെ കൊടുക്കുന്ന വെച്ചാൽ ഒന്നും കൂടി വൃത്തിയായിട്ട് നിങ്ങളുടെ ലോഗോ കാണും. പിന്നെ നമ്മുടെ വീഡിയോസ്, നിങ്ങൾ വീഡിയോ കൂടി ഓടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആഡ് ആഡ് ചെയ്യാണ്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് ഇവിടെ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് സൈറ്റ് ലിങ്കുകൾ നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഓരോന്നും ഇവിടെ ആഡ് ചെയ്യാം. പിന്നെ ഓട്ടോമേറ്റഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെപ്പോഴും ഓട്ടോമേറ്റഡ് കൊടുക്കുന്നത് ബെറ്റർ അല്ല. ചില സിംഗിൾ പ്രൊഡക്റ്റുകളിലൊക്കെ ഓട്ടോമേറ്റഡ് കൊടുത്താൽ ഒരു പക്ഷേ ഇതായിരിക്കും. എങ്കിലും നിങ്ങളത് സെലക്ട് ചെയ്യുക, ഓട്ടോമേറ്റഡ് മാറ്റിയിട്ട് ഇതിൽ ലേൺ മോർ എന്നുള്ളതോ ആളുകൾക്ക് വളരെ ക്ലിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സാധനം ഇതാക്കുക. അവരും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള എ ഐ അവരുടെ ഒരു ലേൺ ചെയ്ത് പരസ്യം ലേൺ ചെയ്തതിന് ശേഷമാണ് അവരും ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്നത്. ഓരോരുത്തരും ക്ലിക്ക് ചെയ്യുന്ന ഓരോ ബട്ടൺസ് അവർക്ക് അറിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഓട്ടോമേറ്റഡ് കൊടുത്താൽ അവർ ഇയാൾ ക്ലിക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് ഓഫ് ആ ആ ബട്ടണിൽ ഏതാണോ ബെറ്റർ അത് കൊടുക്കും അയാൾ അവർ. പിന്നെ പ്രൊമോഷൻ പ്രൈസസ് കോള് നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. കോൾ ബട്ടൺ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൾ ബട്ടൺ ആഡ് ചെയ്യാം. ഇത് ഓരോന്നും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞതാണെങ്കിലും ഇതിൻ്റെ ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ. നിങ്ങൾക്ക് പ്രിവ്യൂ ആഡ്സ് നോക്കിയാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയയിൽ എങ്ങനെയൊക്കെ കാണും എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു വിവരണം ഇവിടെ നിങ്ങൾക്ക് കിട്ടും. സെർച്ചിൽ എങ്ങനെയാണ്, മൊബൈലിൽ എങ്ങനെയാണ്, ഓരോ സ്ഥലത്തും ചില കോൾ ഔട്ട് എക്സ്റ്റൻഷൻസ് കൊടുക്കാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെല്ലാ എക്സ്റ്റൻഷൻസും കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഓരോന്നും ഇവിടെ ഓരോന്നും ഇവിടെ ഓരോന്നും ഇവിടെ ഉണ്ട്. അഥവാ നിങ്ങൾ എത്രത്തോടൊക്കെ എങ്ങനെ നേക്കതിലൊക്കെ എന്നുള്ളത് നേക്കതിലൊക്കെ എന്നുള്ളത് നേക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ എവിടെയെങ്കിലും മിസ്റ്റേക്കായിട്ട് കാണുന്നുണ്ടോ നോക്കണം. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടോ, രൂപത്തിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടോ നോക്കണം, കാണുന്നുണ്ടോ നോക്കണം. സോ ആയിട്ട് കൃത്യമായില്ലേന്ന് വർക്ക് ചെയ്യുന്നില്ലേന്ന് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. അതിനുശേഷം മാത്രമേ നിങ്ങൾ പബ്ലിഷ് ചെയ്യാവൂ. ഓക്കെ, ഇത്രയാണ് ഇതിൽ വരുന്നത്. ആഫ്റ്റർ that നിങ്ങൾക്ക് സെർച്ച് തീംസ്, ഈ സെർച്ച് തീംസ് എന്ന് പറയുന്നത് ഇവിടെ കീവേഡ്സിനാണ്, നമ്മുടെ കീവേഡിനാണ് ഇവിടെ തീം എന്ന് പറയുന്നത്. മറ്റുള്ള പോലെ ഡീപ്പായിട്ട് ഓപ്ഷൻസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, നെക്സ്റ്റ് സ്റ്റെപ്പിൽ പോയാൽ നമുക്ക് ബഡ്ജറ്റ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അഡീഷണൽ സിഗ്നൽ എന്ന പോലെ തന്നെ ഇൻട്രസ്റ്റും ഡെമോഗ്രാഫിക്സും കുറിച്ചും ഡെമോഗ്രാഫിക്സും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഡെമോഗ്രാഫിക്സിൽ ജെൻഡറും കാര്യങ്ങളും കൊടുക്കാനുള്ള എല്ലാ ഓപ്ഷൻസും ഇതിലുണ്ട്. ആഫ്റ്റർ that next അടിച്ചിട്ട് നിങ്ങളെ ബഡ്ജറ്റ് എത്ര സെറ്റ് ചെയ്യുക. ഇവരെക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കസ്റ്റം ബഡ്ജറ്റ് സെറ്റ് ചെയ്തിട്ട് നിങ്ങളതായ ഇഷ്ടത്തിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് ഇതിലുള്ളത്.